നാഷണൽ സർവീസ് സ്കീമിന്റെ ഭവനം പദ്ധതിയുടെ ഭാഗമായി ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ കൈമാറ്റം ഓഗസ്റ്റ് പതിനഞ്ചിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കായിക വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വളരെ കുടുംബത്തിന് വീട് നിർമ്മാണം അപ്പോൾ പരിപാടിയുടെ ഉദ്ഘാടനമാണ് നാളെ ആഗസ്റ്റ് പതിനഞ്ച്. പെട്ട വഖഫ് മന്ത്രി അബ്ദുറഹ്മാൻ അവരുടെ നേതൃത്വത്തിന് കൈമാറുന്നത്. ബഹുമാനപ്പെട്ട കോട്ടയ്ക്കൽ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ, സൈനാസ്, ജില്ലാ പഞ്ചായത്ത് member A P Sabah, Kuttippuram block vice president, ജനപ്രതിനിധികൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്.
വേളികുളം റൗളത്തുൽ ഉലൂം മദ്രസ പരിസരത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ കോട്ടക്കൽ M L A K K Abid Hussain Thangal അധ്യക്ഷത വഹിക്കും. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം A P Sabah, block panchayat vice president P C Ennoor, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി എം ബാലചന്ദ്രൻ, പി മുഹമ്മദ് അലി, സൈഫുന്നീസ എന്നിവരും എൻ എസ് എസ് സംസ്ഥാന coordinator N Ansar, higher secondary വിദ്യാഭ്യാസ joint director doctor Shajida S, Malappuram R D D doctor Satheesh D J, N S S regional coordinator S Sreejith, N S S ജില്ലാ coordinator P T Rajmohan, N S S cluster coordinator Shahina M V തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക പ്രതിനിധികൾ, P T A, S M C, O S A, അധ്യാപക വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏറ്റവും അർഹതയുള്ള കുട്ടിയുടെ കുടുംബത്തെ പി ടി എയും അധ്യാപകരും ചേർന്ന് കണ്ടെത്തി ഒരു വർഷം കൊണ്ടാണ് വീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. സ്കൂളിലെ ഒൻപതാം ക്ലാസ്സിലും പ്ലസ് ടുവിലും പഠിക്കുന്ന രണ്ട് കുട്ടികൾ ഉൾപ്പെട്ട കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. വീട് നിർമ്മിക്കാനുള്ള സ്ഥലം ഇരിമ്പിളിയം തുടിമൽ സുലൈമാൻ ഹാജി സംഭാവനയായി നൽകുകയായിരുന്നു. വീട് നിർമ്മാണത്തിനുള്ള വിഭവ സാമ്പത്തിക സമാഹരണത്തിനായി സോപ്പ് നിർമ്മാണം, ഹാൻഡ് വാഷ് നിർമ്മാണം, ഫിലിം ഫെസ്റ്റ്, ഭക്ഷ്യമേള, സ്ക്രാപ്പ് ചലഞ്ച് തുടങ്ങിയ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ് എൻ എസ് എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ നടന്നത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി അധ്യാപകർ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ തുടങ്ങിയവർ നിർമ്മാണ വിഭവ സാമ്പത്തിക സമാഹരണത്തിൽ മികച്ച പിന്തുണയാണ് എൻ എസ് എസ് പ്രവർത്തകർക്ക് നൽകിയത്. P T A president V T Ameer, M P T A president Prasheela, principal doctor G S Sreelekha, vice principal K Jeeja എന്നിവരുടെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർ സൈഫുനീസ ചെയർപേഴ്സണും N S S programme officer K Hajara കൺവീനറുമായി രൂപീകരിച്ച നിർമ്മാണ കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. ഒരു വർഷത്തെ പ്രവർത്തനത്തിലൂടെയാണ് വീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് നിർമ്മിച്ചു നൽകുന്ന ആദ്യത്തെ വീടും എൻ എസ് എസ് വളാഞ്ചേരി ക്ലസ്റ്ററിലെ എട്ടാമത്തെ വീടുമാണിത്. ഇതോടനുബന്ധിച്ച് വളാഞ്ചേരിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ school principal doctor G S Sreelekha, P T A president V T Ameer, vice principal K Jeeja, N S S Malappuram ജില്ലാ coordinator P T Rajmohan, N S S programme officer K Hajara, staff secretary K Sajeesh Kumar എന്നിവർ പങ്കെടുത്തു.